അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കിച്ചണിൽ നമ്മുടെ അർജുനുണ്ട്, ശ്രീതുണ്ട്, സിജോയുണ്ട്, അൻസിബയുണ്ട്. അങ്ങനെ ഇവർ ഭൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അർജുനോട് നമ്മുടെ ശ്രീതു ഒന്നും തന്നെ മിണ്ടുന്നില്ല. സിജോ അത് മതി ഇത് മതി എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം സിജോവിനോട് പറയുന്നുണ്ട് thank you Sijo എന്ന് പറഞ്ഞിട്ട് ശ്രീതു അവിടെ നിന്ന് പോകുന്നുണ്ട്. അർജുനോട് ഒന്നും മിണ്ടുകയേ ചെയ്യുന്നില്ല നമ്മുടെ ശ്രീതു. അൻസിബയാണ് ഇതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സിജോ പറയുന്നുണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അൻസിബ പറയുന്നുണ്ട് thank you എന്നൊക്കെ പറയുന്നുണ്ട്. അൻസിബ അവിടെ നിന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്. നമ്മുടെ അർജുൻ അതിനൊക്കെ കമൻ്റ് അടിക്കുന്നുണ്ട്. രണ്ട് പേരെന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടൊക്കെയാണ് അൻസിബ അവിടെ നിന്ന് പാടുന്നത്. ഓ രണ്ട് പേരെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സിജോയും അർജുനും അതേപോലെ തന്നെ അൻസിബയുണ്ട്, നോറയുണ്ട്, നമ്മുടെ നന്ദനയുണ്ട്. ഇവരെല്ലാവരും കിച്ചണിലിരുന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ശ്രീതു അവിടെ നിന്ന് അപ്പം തന്നെ പോയിട്ടുണ്ട്. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രിയിലധികം സംസാരമൊന്നും വേണ്ട, അർജുനുമായിട്ട് അധികം സംസാരമൊന്നും വേണ്ട, ബാക്കി എല്ലാവരോടും സംസാരിച്ചോ എന്ന് പറയുന്നുണ്ട്. കാരണം ഒറ്റയ്ക്കിരുന്ന് അങ്ങനെ ഒരു കോർണർ അമ്മയ്ക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. എന്താ നമുക്കറിയില്ല. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത് ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്, ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറാകുക. നീ ഒറ്റയ്ക്കിരുന്ന് ക്യാപ്റ്റനായിരുന്നപ്പോൾ കളിച്ച കളി അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ തന്നെ കളിക്കാനാണ് അമ്മ പറഞ്ഞിരിക്കുന്നത് ശ്രീതുവിനോട്. ആ കാര്യം എന്താണെങ്കിലും ശ്രീതു കേട്ടിരിക്കുകയാണ്. ശ്രീതു ആ പാചകം കഴിഞ്ഞു അപ്പം തന്നെ അവിടെ നിന്ന് പോയിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്താണ് അമ്മ വന്ന് സംസാരിച്ചതെന്നൊക്കെ അർജുൻ ചോദിക്കുമായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം.